ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വെറൈറ്റി സലാഡായാലോ. സലാഡ് കഴിക്കാൻ പൊതുവേ എല്ലാവർക്കും മടിയാണ്, എനിക്കും മടിയാണ്, ഇവിടെ ഉള്ളവർക്കെല്ലാം മടിയാണ്. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ ഞാനും നോക്കാറുണ്ട്. അപ്പോൾ ഇന്നങ്ങനെ പരീക്ഷിച്ച് ഞാൻ രണ്ട് ദിവസം മുമ്പ് പരീക്ഷിച്ച് നോക്കിയപ്പോൾ എല്ലാവർക്കും കൂടെ ഇഷ്ടപ്പെട്ടു. സാധാരണ എൻ്റെ മോളും കഴിക്കത്തില്ല സലാഡ്, ആരും കഴിക്കത്തില്ല. അപ്പം ഈ സലാഡ് അതൊക്കെ അവൾ കംപ്ലീറ്റ് കഴിച്ചു. അപ്പം നിങ്ങൾക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വെജിറ്റബിൾ സലാഡ് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്കതിനകത്ത് എന്തൊക്കെ സാധനം വേണം നോക്കാം. ഇത് രണ്ട് പേർക്കുള്ള സലാഡാണേ. അപ്പോൾ ഒരു വലിയ തക്കാളിയാണ് ഞാനതിൻ്റെ പകുതി എടുത്തത്. ഏ തക്കാളി പകുതി, പിന്നെ അരമുറി പച്ചമുളക്. പച്ചമുളക് ഓപ്ഷനാണ്, നമ്മൾ എരിക്ക് വേണ്ടി കുറച്ച് കുരുമുളക് ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം, അല്ലെങ്കിൽ കുരുമുളക് ചേർക്കാത്തവർക്ക് കുഴപ്പമില്ല. പിന്നെ നമ്മളെടുത്തത് ഒരു അഞ്ച് പച്ചമുന്തിരിങ്ങ. പച്ചമുന്തിരിങ്ങ നമുക്ക് ചേർക്കാം, അല്ലാതെ ബ്രൗൺ കളറിലെ മുന്തിരിങ്ങ ചേർക്കാം, ആപ്പിൾ ഗ്രീൻ ആപ്പിൾ ചേർക്കാം, ഹോമഗ്രാനൈറ്റ് ചേർക്കാം. അതൊക്കെ ഓരോ ഓപ്ഷനിലാണ്, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. ഇതെല്ലാം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. സലാഡ് കഴിക്കുന്നത് എപ്പോഴും നല്ലതാണ്, നമ്മുടെ ഹെൽത്തി ഹെൽത്തിന് നല്ലതാണ് എപ്പോഴും. അപ്പോൾ ഇത് കക്കിരിക്ക എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ നാടൻ വെള്ളരിക്കയാണ്, അതിൻ്റെ ഒരു ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ചെറിയ കക്കരിക്കയോ ആ ടൈപ്പ് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഞാൻ നല്ലതുപോലെ ചീകി ക്യാരറ്റ് വെച്ചിട്ട്, ക്യാരറ്റിനൊക്കെ വിഷം അടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് നല്ലതുപോലെ തൊലിയെല്ലാം കളഞ്ഞൊരു ക്യാരറ്റ്, അരമുറി സവാള, പിന്നെ നമ്മുടെ മല്ലിയില മല്ലിയില പിന്നെ ലൈം, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ലാസ്റ്റ് നമുക്ക് ലൈം ഉപയോഗിക്കാം. ഒലിവെണ്ണ വേണോ ഒലിവെണ്ണ ചേർക്കാം. പിന്നെ പിന്നെന്തുവാ വിനാഗിരിയൊക്കെ ചേർക്കാം. പക്ഷെ വിനാഗിരിയൊക്കെ നല്ലൊക്കെ ലൈമാണ് നല്ലത് ടേസ്റ്റ് വൈസ്. പിന്നെ ഇതിനകത്ത് ഒരു ആഡംബര വസ്തു എന്ന് പറയുന്നത് കുറച്ച് മിച്ചറാണ്. അത് ഒരു സ്പൂണേ ആഡ് ചെയ്ത്, രണ്ട് പേർക്ക് രണ്ട് പേർക്ക് ഒരു സ്പൂൺ മിച്ചർ. ഇത് കപ്പലണ്ടി ഇല്ലാത്ത മിച്ചർ കിട്ടുമല്ലോ. ഇത് ഇതൊക്കെ ഇത് സലാഡാകുമ്പോൾ നമുക്ക് കഴിച്ചോളും. എൻ്റെ മോള് ഇങ്ങനെ കഴിച്ചോളും, എന്നിട്ട് അല്ലെങ്കിൽ സലാഡ് അവിടെ ഇരിക്കും. ഇത് ഒന്നിച്ചും കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങളങ്ങ് കഴിച്ചോളും. പിന്നെ പെപ്പർ, നമുക്ക് ടേ എരിക്ക് വേണ്ടിയിട്ട് പെപ്പർ. പിന്നെ ഇതിൻ്റെ ആഡംബര വസ്തു എന്ന് പറയുന്നത് നമ്മുടെ നാനോ പപ്പടം. നാനോ പപ്പടം എന്നാണ്, പപ്പട് സലാഡാണ് ഇതിൻ്റെ പേര് തന്നെ. അപ്പം ഇത് ഇതിൻ്റെ കൂടത്തെ ആഡ് ചെയ്ത് നമ്മൾ കഴിക്കുമ്പോൾ ഇത് വേറൊരു ടേസ്റ്റാവും, വേറൊരു ലെവല് തന്നെ ആവും. അപ്പം നമുക്ക് ഇത് ഞാൻ രണ്ട് പേർക്കാണ് രണ്ട് പപ്പടം, നാനോ പപ്പടമാണ്, ചെറു വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. അപ്പം പപ്പടവും ചേർക്കാം. പിന്നെ ഇതിനകത്ത് ഞാൻ ഹെൽത്ത് ആയതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. എന്ന് വെച്ചാൽ ഓൾറെഡി ഈ മിച്ചറിനകത്തും പപ്പടത്തിനകത്തൊക്കെ ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് വേണമുള്ളവർക്ക് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർക്കാം, അല്ലാത്തവർക്ക് ഉപ്പ് ചേർക്കണ്ട. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ലൈമൊക്കെ ആഡ് ചെയ്ത് കാണുമ്പോൾ വേറെ ടേസ്റ്റാണ്. നമുക്ക് ഏറ്റവും പ്രധാനം നമുക്ക് ഹെൽത്തി ആയിട്ട് സലാഡ് കഴിക്കുക, മടുക്കാതെ കഴിക്കുക. നാളെ നമുക്ക് കഴിക്കണം. അതുകൊണ്ട് ഓരോ ഓരോ പരീക്ഷണങ്ങളത്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പം നമുക്കറിയാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സലാഡ് റെഡിയായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അതിശയോക്തി പറയുമല്ല, ഇത് അരിഞ്ഞപ്പോൾ ഞാൻ തന്നെ പകുതി ഞാനങ്ങ് കഴിച്ചു തീർത്തു, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഈ സലാഡ് കഴിക്കാൻ മടിയുള്ളവർക്കുണ്ടല്ലോ, ഇത് ഭയങ്കരമായിട്ട് കഴിച്ചു കളയും. ഇത് നമ്മൾ ഈ ചാട്ട്, എൻ്റെ മോൾ പറഞ്ഞ ചാട്ട് മസാല ഈ കടൽത്തീരത്ത് ബീച്ചിലൊക്കെ പോകുമ്പോഴേ ഇങ്ങനെ കാണുമല്ലോ അത്. പക്ഷേ അവരെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് അഡീഷണൽ അതിൻ്റെ മസാലയൊക്കെ ചേർക്കുമല്ലോ. നമ്മൾ ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള തന്നെ പച്ചക്കറിക്കകത്ത് തന്നെ വെച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഉപ്പിട്ട് ചേർത്തില്ല, ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, നിങ്ങൾക്കൊക്കെ ഉപ്പ് ചേർക്കാം. ഞാനിതിനകത്ത് ആ പിന്നെ എന്താ പറയുക, ഇത് കണ്ടോ, അപ്പം ഈ മിച്ചറിൻ്റെ അതും പിന്നെ ഈ പപ്പടവും ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ഉപ്പുണ്ട്, ആ ഉപ്പിൽ ഞാനതങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് കൊടുക്കണം, അവർ കഴിക്കും. ഈ സാധാരണ നമ്മൾ സലാഡൊക്കെ ഈ തൈരിനകത്തൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ തൈരിനകത്തൊക്കെ ഉണ്ടാക്കിയാൽ കഴിക്കുന്നതിനേക്കാളും കഴിക്കും ഈ സലാഡ്. ഭയങ്കര ടേസ്റ്റാണ്, കാണാൻ ഭംഗിയില്ലേ? ഇതെല്ലാം നല്ല പച്ചക്കറികൾ, പല കളർഫുൾ സലാഡാണ്. അപ്പം നമുക്കൊരു പേരിടാൻ, വെറൈറ്റി വെറൈറ്റി സലാഡ് അല്ലെങ്കിൽ ഹെൽത്തി സലാഡ് അല്ലെങ്കിൽ പപ്പട് സലാഡ്, എനിക്കിഷ്ടമുള്ള പേരിട്ട് വിളിക്കാം. പക്ഷേ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വലിയ ചിലവില്ലാത്തതാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പം ഡെയിലി നമുക്ക് വൈകിട്ട് സലാഡാക്കാം, അപ്പം നമ്മുടെ വെയിറ്റും കുറയും. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുമല്ലോ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you.